Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മൾ ജാസ്മിൻ ഫ്ലവർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ജാസ്മിൻ ഫ്ലവർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഗെയ്സ്, ഞാൻ നേരത്തെ ഈ ജാസ്മിൻ ബഡ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബഡ്സ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ.
ജാസ്മിൻ ഫ്ലവർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഫേഷ്യൽ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ കിച്ചൺ ടിഷ്യൂ പേപ്പറോ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഫേഷ്യൽ ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്യണം. അതിനുശേഷം നമ്മൾ മൂന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്യണം. അതിപ്പം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം എനിക്ക് ഇതേ വീതിയിലുള്ള ഫ്ലവർ മതി. അതുകൊണ്ട് ഇത്രയും ലെങ്തിൽ ഞാൻ സ്കെയിലൊന്നും വെച്ച് മാർക്ക് ചെയ്ത് കാണിക്കുന്നില്ല. ഏകദേശം ഇതേ രീതിയിൽ മൂന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതിനെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത് ഞാൻ അത് ഒന്നുകൂടി ഫോൾഡ് ചെയ്യുന്നതിന് മുന്നേ രണ്ടായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഇനി ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പം കുറച്ച് കട്ടിയായിട്ട് തോന്നും പേപ്പർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നടുക്ക് വെച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കട്ട് ചെയ്ത ഒരു പാർട്ട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെ മൂന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മൂന്നായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത് മൂന്ന് ഇതളുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ മൂന്ന് ഇതളുകൾക്ക് വേണ്ടി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പറിൻ്റെ ഒരു സൈഡ് നമുക്ക് റാ പോലെ കട്ട് ചെയ്ത് കൊടുക്കാം. റാ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ റാ ഷേപ്പിൽ കട്ട് ചെയ്തിരിക്കുന്നത് നമ്മളൊന്ന് നിവർത്തി കൊടുക്കുകയാണ്. അപ്പം മൂന്ന് ഇതളുകൾ കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടെ നിവർത്തി കൊടുക്കുമ്പം 6 ഇതളുകൾ കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് 6 ഇതളുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിവിടെ 3 ഇതളുകളെ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ നടുക്ക് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ, റാ ഷേപ്പ് പോലെ ഇല്ലാത്തത്, അവിടെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ആ ഒരു പേപ്പറുകൾ എടുക്കുമ്പം പെട്ടെന്ന് എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പേപ്പറും അതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ ഒരു പേപ്പർ എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. ഇനി നമുക്ക് ബാലൻസ് ഉള്ള ടിഷ്യൂ പേപ്പറും അതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം ഞാനത് എടുത്തെടുത്ത് കാണിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്തി ആയിപ്പോവും. 3 ഇതളുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പറുകൾ നമ്മൾ വിടുവിച്ചെടുക്കണം. അപ്പം ഞാനിപ്പം കാണിച്ചിരിക്കുന്നത് ഫേഷ്യൽ ടിഷ്യൂ പേപ്പർ കൊണ്ടായതുകൊണ്ട് ഒരു പേപ്പറായിട്ട് വിടുവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവറിന് അധികം കട്ടി ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഞാൻ 2 പേപ്പർ വീതം ഒന്നിച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പം കുറച്ചും കൂടെ കട്ടി തോന്നിക്കും.
ഇനി നമുക്ക് ആ ഒരു പേപ്പർ എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തിട്ട് താഴ്ന്ന് ചുരുട്ടി കൊടുക്കുമ്പോഴത്തേനും നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് എല്ലാ ടിഷ്യൂ പേപ്പർ കൊണ്ടും ഇതുപോലെ ഫ്ലവർ ഉണ്ടാക്കാം. ഇനി നമുക്ക് കനകാമ്പരത്തിൻ്റെ ഫ്ലവറും കൂടെ ഉണ്ടാക്കി കാണിച്ചു തരാം. നമ്മൾ മുല്ലപ്പൂവിന് ഇടയിൽ കനകാമ്പരത്തിൻ്റെ ഫ്ലവർ ഇങ്ങനെ വരുമ്പോൾ ഒരു ഭംഗിയാണ് കാണാനായിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ക്രേപ്പ് പേപ്പറാണ്. അത് ഓറഞ്ച് കളറിലെ തന്നെ ക്രേപ്പ് പേപ്പർ എടുക്കുക. അതിനുശേഷം എന്താ ഇതുപോലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയില്ലേ അതേ അളവിൽ തന്നെ നമുക്ക് പേപ്പർ ഒന്ന് മടക്കി കൊടുത്തിട്ട് നേരത്തെ ഉണ്ടാക്കിയതുപോലെ തന്നെയുള്ള മെത്തേഡിലാണ് റാ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരത്തെ ചുരുട്ടിയതുപോലെ ചെറുതായിട്ട് ചുരുട്ടി ചുരുട്ടി നമുക്ക് ഓരോ ഫ്ലവേഴ്സായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കതിൻ്റെ തണ്ടിന് കുറച്ച് കളർ കൊടുക്കാം. അതിന് ഞാൻ ഫെവിക്കോളും രണ്ട് കളർ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് ഫെവിക്കോൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം മഞ്ഞ കളർ ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഗ്രീൻ കളർ ഒരു തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ഒരു തുള്ളി വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ഫ്ലവറിൻ്റെ ഞെട്ട് ഭാഗത്ത് ഇതുപോലെ ഗ്രീൻ കളറ് അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കണം കേട്ടോ. അപ്പോഴത്തേന് ആ ഗമ്മൊക്കെ ഉണ്ടായത് കൊണ്ട് നമ്മുടെ ആ ഒരു ഫ്ലവർ ഇങ്ങനെ വിട്ടു പോകത്തില്ല. അങ്ങനെ നമ്മളെല്ലാ ജാസ്മിൻ ഫ്ലവറിലും കനകാമ്പരത്തിൻ്റെ ഫ്ലവറിലും ഇതുപോലെ ഗ്രീൻ കളറ് കൊടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം ഉണങ്ങാനായിട്ട് വെക്കണം. പെയിൻ്റ് എല്ലാം ഉണങ്ങി വന്ന് എല്ലാ ജാസ്മിൻ ഫ്ലവറും ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോർത്ത് കൊടുക്കണം. കോർക്കാനായിട്ട് ഞാൻ പച്ച കളറിലെ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് കോർത്ത് കിട്ടാനായിട്ട് ഞാനിവിടെ ഒരു ടെർമോകോളിൻ്റെ ഒരു ഷീറ്റിലേക്ക് നമ്മുടെ നീഡിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഓരോരോ പൂക്കൾ ഇട്ട് ഞാനിങ്ങനെ കോർത്തെടുക്കുകയാണ്. ഇങ്ങനെ കോർക്കുന്നതായിരിക്കും കുറേയും കൂടി പെട്ടെന്ന് കോർത്തെടുക്കാനായിട്ട് കഴിയുന്നത്. കാരണം നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ചത് കൊണ്ടും ഗമ്മൊക്കെ പുരട്ടിയത് കൊണ്ടും അവിടെ ഇങ്ങനെ ആ ഒരു ഞെട്ടിൻ്റെ ഭാഗം ഭയങ്കര കട്ടിയായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കോർത്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വാഴനാര് വേണമെങ്കിലും കോർത്തെടുക്കാം, വെള്ള കളറിലെ ത്രെഡിൽ വേണമെങ്കിലും കോർത്തെടുക്കാം. എങ്കിലും പച്ച കളറിലെ ത്രെഡിൽ കോർക്കുമ്പം പ്രത്യേക ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പച്ച കളറിലെ ത്രെഡിൽ ഇങ്ങനെ കോർത്തെടുക്കുന്നത്. അല്ലാതെ നമ്മൾ ഒറിജിനൽ മുല്ലപ്പൂവൊക്കെ കോർക്കത്തില്ലേ, അങ്ങനെ വേണമെങ്കിലും കെട്ടി കെട്ടി കോർക്കാവുന്നതാണ് കേട്ടോ. ഫൈനലി നമ്മളെ ജാസ്മിൻ ഫ്ലവർ എല്ലാം ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഇനി അവസാനം ഞാൻ അഴിഞ്ഞു പോകാതിരിക്കാൻ ഒരു കെട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ജാസ്മിൻ ഫ്ലവർ. അടിപൊളിയല്ലേ? ഒറിജിനൽ പൂ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു താമരയുടെ ഇലയിലൊക്കെ ഇങ്ങനെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. ഇത് കനകാമ്പരവും കൂടെ കൂട്ടിച്ചേർത്ത് കെട്ടിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.